ഒരു ദൃശ്യം വൈറലാണ്. അയിറമോൾ അറിയാലോ, വി എസിന്റെ വിലാപയാത്ര കടന്നു പോകുന്ന വഴിയിൽ മുദ്രാവാക്യം വിളിച്ച് വൈറലായി മാറിയ കുഞ്ഞ്. ആ കുഞ്ഞിനോട് മാധ്യമങ്ങൾ അവളെ കണ്ടെത്തി ഒരു ചോദ്യം ചോദിച്ചു, ആരാകണമെന്ന്. ഞാൻ പറയുന്നില്ല, അയിറമോൾ പറയട്ടെ.
എന്താകാൻ ഇഷ്ടം ശരിക്കും?
വി എസിനെ പോലൊരു സഖാവ്. ആ പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം.
കേട്ടോ, സഖാവാകണമെന്ന്. വി എസ് എന്ന ചരിത്ര പുരുഷൻ മാഞ്ഞു പോകുമ്പോൾ അദ്ദേഹം അവശേഷിച്ചു പോകുന്നത് എന്ത് എന്നതിന്റെ ഉത്തരമാണ് ആ കുരുന്നിന്റെ വായിൽ നിന്ന് കേട്ടത്. അദ്ദേഹത്തിന്റെ മുന്നിൽ ആരും മെഴുകുതിരി കത്തിച്ചില്ല. അദ്ദേഹത്തിന്റെ വിയോഗത്തെ തുടർന്ന് അവിടെ പോയ ആർക്കും അദ്ഭുത സിദ്ധികളൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ആരും ഒരു പവിത്രമായിട്ടുള്ള പ്രദേശമായി കണ്ടിട്ടുമില്ല. പക്ഷേ വി എസ് എന്ന പോരാട്ട വീരനായ സഖാവ് മാഞ്ഞു പോകുമ്പോൾ എങ്ങനെയാണ് ആ വ്യക്തി മറ്റുള്ളവരിലേക്ക് എത്തുന്നു എന്നതിന്റെ ഉദാഹരണമാണ് അയറമോളുടെ ആ പ്രതികരണം. അതാണ് അവസാനത്തെ കമ്മ്യൂണിസ്റ്റും യാത്രയായി എന്ന് പറയുന്ന ചില വിവരക്കേടുകൾ അവർക്കുള്ള മറുപടി. അതായത് ഇത് അണയാത്തൊരു തീനാളമാണ്. ഓരോ കാലഘട്ടത്തിൽ ഓരോ മനുഷ്യർ വരും. ആ മനുഷ്യർ തെളിക്കുന്ന തിരുനാളം അദ്ദേഹം കടന്നുപോയെങ്കിലും അദ്ദേഹം സമ്മാനിച്ച ആ ഊർജമായിട്ടുള്ള തിരുനാളമുണ്ടല്ലോ, തലമുറകൾ ഇങ്ങനെ കൈമാറി കൈമാറി പൊയ്ക്കൊണ്ടിരിക്കും. അതിനെക്കുറിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വലിയ കമ്മ്യൂണിസ്റ്റ് ആണെന്നൊരു രീതിയിൽ വിവരക്കേട് അടിക്കുന്നവന് മനസ്സിലാകില്ല.